രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയിൽ നിയമസഭാ സമ്മേളനത്തിന് ഇന്ന് തുടക്കം. വയനാട് കോൺഗ്രസിൽ ആളിക്കത്തുന്ന വിവാദങ്ങൾ ഭരണകക്ഷി അംഗങ്ങൾ സഭയിൽ ഉന്നയിക്കും. ആവർത്തിക്കുന്ന പോലീസ് കസ്റ്റഡി മർദ്ദനങ്ങളാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാന ആയുധം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈംഗിക അതിക്രമം ഉയർത്തിയാകും ഭരണകക്ഷി അംഗങ്ങൾ ആരോപണങ്ങളെ പ്രതിരോധിക്കുക. ആർ റോഷിപാലുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. Good morning R Roshipal. ഇന്ന് സഭ ചേരുമ്പോൾ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യം തന്നെയാണ്. രാഹുൽ എത്തുമോ എന്നുള്ളൊരു ആകാംക്ഷ മറുവശത്ത് നിൽക്കുന്നു. അതേസമയം രാഹുൽ എത്തിയാൽ ഭരണപക്ഷം എങ്ങനെയാണ് നിലപാടെടുക്കുക, ഒപ്പം പ്രതിപക്ഷം എങ്ങനെയാണ് ആ വിഷയത്തെ കാണുക എന്നുള്ള കാര്യവും ഉറ്റുനോക്കിയാണ്.
ആര്യ, ഇടവേളയ്ക്ക് ശേഷമാണ് നിയമസഭാ സമ്മേളനം ഇന്ന് തുടങ്ങുന്നത്. 12 ദിവസം മാത്രമാണ് സഭ സമ്മേളിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പുള്ള ഈ സഭാ സമ്മേളനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. കാരണം നിരവധി വിഷയങ്ങൾ, ജനകീയ വിഷയങ്ങളടക്കം സഭയ്ക്കകത്ത് ചർച്ച ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ് പ്രതിപക്ഷത്തിന്. പക്ഷേ വിവാദങ്ങൾ ഒട്ടേറെയുണ്ട്. അത് നേരത്തെ പറഞ്ഞതുപോലെ വയനാട് കോൺഗ്രസിനകത്ത് പുകയുന്ന വിവാദങ്ങളുണ്ട്. അത് നിയമസഭയ്ക്കകത്ത് ഭരണകക്ഷി MLA-മാർ ഉന്നയിക്കും. അതേസമയം കസ്റ്റഡി മർദ്ദനങ്ങളും പാലങ്ങൾ തകർന്നതടക്കമുള്ള നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷവും സഭയ്ക്കകത്ത് ഉന്നയിക്കാൻ തയ്യാറെടുപ്പുകൾ നടത്തിയതാണ്. അതിനിടയിൽ വന്ന Rahul mamkootathil MLA-ക്കെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങൾ, പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ആരോപണത്തിൽ പ്രതിയാകുന്നു, ആ കേസിൽ പ്രതിയാകുന്ന സാഹചര്യം, ഇതടക്കം ഉയർത്തി ഭരണകക്ഷി പ്രതിരോധിക്കുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കുന്ന ഒരു സാഹചര്യത്തിനാകാം ഒരുപക്ഷെ നിയമസഭ സാക്ഷ്യം വഹിക്കുക. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയ്ക്കകത്തേക്ക് എത്തിച്ചേരുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കും ഭരണകക്ഷി MLA-മാർ അവിടെ നിലപാട് സ്വീകരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം ഒന്നിൽ കൂടുതൽ യുവതികളെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും ഗർഭഛിദ്രം നിർബന്ധപൂർവ്വം ചെയ്യുകയും ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കുകയും ചെയ്തതിൻ്റെ തെളിവുകളടക്കം പുറത്തു വന്ന സാഹചര്യമുണ്ട്. ഏതായാലും അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കൃത്യമായ പ്രതിഷേധങ്ങളും അതുപോലെ തന്നെ ആരോപണങ്ങളുമൊക്കെ നിയമസഭയ്ക്കകത്തേക്ക് ഉയരും. രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തെങ്കിൽ പോലും ഈ ആരോപണ ശരങ്ങൾ മുഴുവൻ ചെന്ന് പതിക്കുക പ്രതിപക്ഷ നിരയിലേക്കായിരിക്കും. കാരണം പാലക്കാട്ട് കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് നിയമസഭയിലെത്തിയ ഒരു അംഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതുകൊണ്ട് തന്നെ ഭരണകക്ഷി MLA-മാർ ആ തരത്തിലായിരിക്കും ആരോപണങ്ങൾ ഉയർത്തുക. സംരക്ഷണം നൽകിയത് കോൺഗ്രസ് നേതാക്കളാണ് എന്നടക്കമുള്ള ആക്ഷേപങ്ങൾ ഉയർത്തുമ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് നേതൃത്വം പ്രതിപക്ഷമാകെ പ്രതിരോധത്തിലാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan Rahul മാങ്കൂട്ടത്തിലെ സാന്നിധ്യം നിയമസഭയ്ക്കകത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന് ഒരു മുന്നറിയിപ്പ് KPC നേതൃത്വത്തിന് നൽകിയത്.